കഥ അമ്മയ്ക്കായി. രചന ശ്രീ Thomas Kavalam. നഗരത്തിലെ ഒരു ബസ് സ്റ്റോപ്പിൽ കയ്യിൽ പൂക്കളുമായി ഒരു യുവാവ് ക്ഷമയോടെ കാത്തിരുന്നു. നേരം പരപരാന്ന് വെളുത്തു വരുന്നതേയുള്ളൂ. പുറത്ത് ഉദയസൂര്യൻ ഉയർന്നു നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ രശ്മികളെ അയച്ച് അവിടമാകെ പ്രഭാമയമാക്കിക്കൊണ്ടിരുന്നു. ബസ് സ്റ്റേഷനിലെ ഇരിപ്പിടങ്ങളിൽ പുതുമഞ്ഞു തുള്ളികൾ അവിടവിടെ പറ്റിപ്പിടിച്ചിരുന്നു. പരിസരത്തുള്ള തൊടികളിൽ നിന്നും പൂക്കളുടെ ഗന്ധം ചെറിയ കാറ്റിനൊപ്പം അവിടമാകെ പരന്നു. അടുത്ത ഇരിപ്പിടത്തിൽ ഒരു യുവതി അവളുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും യുവാവിന്റെ പൂക്കളിലേക്ക് അയച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൾ മൊബൈൽ ഫോണിൽ ആരെയൊക്കെയോ വിളിക്കുന്നുണ്ടായിരുന്നു. എങ്ങോട്ടാ? ഗ്രാമത്തിലേക്കാണോ? ജിജ്ഞാസയോടെ അവൻ അവളോട് തിരക്കി. അതെ, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ്. ഇന്ന് അവളുടെ ജന്മദിനമാണ്. ടൗണിലിറങ്ങി പൂക്കൾ വാങ്ങണമെന്നുണ്ടായിരുന്നു, സൗകര്യപ്പെട്ടില്ല. അപ്പോഴേക്ക് ബസ് എത്തി. യുവാവിനും യുവതിക്കും കയറേണ്ട ബസ്സായിരുന്നു അത്. പെട്ടെന്നൊരു വികാരത്തള്ളലിൽ പൂക്കൾ അവൻ യുവതിയുടെ മടിയിൽ വെച്ചു കൊടുത്തു. അയ്യോ, ഇതെനിക്ക് തന്നാൽ? അവൾ ക്ഷമാപണം പോലെ പറഞ്ഞു. നിങ്ങൾക്ക് പൂക്കളോട് വലിയ സ്നേഹമുണ്ടെന്ന് ഞാൻ കാണുന്നു. നിങ്ങളുടെ കൂട്ടുകാരിക്കും ഇത് ഇഷ്ടപ്പെടും, അവൻ പറഞ്ഞു. പക്ഷെ ഇത് നിങ്ങളുടെ പ്രേമഭാജനത്തിനുള്ള പൂക്കളല്ലയോ? പൂക്കളില്ലാതെ ചെന്നാൽ അവൾ. വളരെ മര്യാദയോടെ പൂക്കൾ നിരസിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല, ഇത് എൻ്റെ അമ്മയ്ക്കുള്ള പൂക്കളാണ്. ഈ പൂക്കൾ നിങ്ങൾക്ക് തന്നു എന്നറിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് സന്തോഷമാകും. ഞാൻ അമ്മയോട് പറഞ്ഞോളാം ഈ പൂക്കൾ ഞാൻ നിങ്ങൾക്ക് കൊടുത്തതായി. എന്താ പേര്? സിസിലി. അമ്മയുടെ പേരല്ല, നിങ്ങളുടെ പേര്? ജോക്കുട്ടൻ എന്നെല്ലാവരും വിളിക്കും. അമ്മയുടെ ജന്മദിനമാണോ? അതിന് അവൻ മറുപടി പറഞ്ഞില്ല. അത് കേട്ടപ്പോൾ അവന്റെ മുഖം വാടി, കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ പേര് ഗ്രേഷ്മ. വീട് കോതമംഗലത്താണ്. പൂക്കൾ ഏറ്റുവാങ്ങിയ ഗ്രേഷ്മ ജോക്കുട്ടനൊപ്പം ബസ്സിൽ കയറി. ആ അമ്മ എത്ര ഭാഗ്യവതിയാണ്. അമ്മയെ ഇത്ര സ്നേഹിക്കുന്ന ഒരാളെക്കുറിച്ച് അവൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടായി. അതിനാൽ അവന്റെ പിന്നാലെ അവൾ പോയി. അവൻ ഇറങ്ങിയിടത്ത് അവളും ഇറങ്ങി. അയ്യോ, ഇവിടെയായിരുന്നോ നിങ്ങൾക്കിറങ്ങേണ്ടത്? എന്തോ തെറ്റുപറ്റിയ രീതിയിൽ അവൻ അവളോട് ചോദിച്ചു. അല്ല, എനിക്ക് 2 സ്റ്റോപ്പ് അപ്പുറമാണ് ഇറങ്ങേണ്ടത്, അവൾ പറഞ്ഞു. എനിക്ക് ആ ഭാഗ്യവതിയെ ഒന്ന് കാണണം, നിങ്ങളുടെ അമ്മയെ. ഒരു ചെറു പുഞ്ചിരിയോടെ ഗ്രേഷ്മ കൂട്ടിച്ചേർത്തു. അവൻ നിശബ്ദനായി മുന്നോട്ട് നടന്നു. കുറെ നടന്ന് ഗ്രാമത്തിലെ പഴയ ദേവാലയത്തിന്റെ ശ്മശാനത്തിൽ അവൻ എത്തിച്ചേർന്നു. പുറകെ അവളും. ഒരു കല്ലറയ്ക്ക് മുന്നിൽ അവൻ മുട്ടുകുത്തി. ബാഗിൽ കരുതിയിരുന്ന മെഴുകുതിരികൾ എടുത്ത് അവൻ ആ കല്ലറയിൽ കത്തിച്ചു. എന്നിട്ട് പ്രാർത്ഥനയിൽ മുഴുകി. ആ പൂക്കൾ അവൾ അവിടെ ആ അമ്മയ്ക്ക് സമർപ്പിച്ചു. ആ കാഴ്ച കണ്ട് അവളുടെ ഹൃദയം നിശ്ചലമായി. അവളുടെ കൈകൾ ചെറുതായി വിറച്ചു.
ആയുസ് തീർന്ന് കടന്നുപോയ അമ്മയ്ക്ക് മകൻ നൽകിയ അനശ്വര സ്നേഹത്തിന്റെ പ്രതീകം. ഈ പൂക്കൾക്ക് ഇതിലധികം എന്ത് മൂല്യമാണ് ലഭിക്കുക? കല്ലറയിൽ നിന്ന് എഴുന്നേറ്റ് ജോക്കുട്ടൻ ഗ്രീഷ്മയോട് പറഞ്ഞു, ഈ അമ്മയും ഈ പൂക്കളും ഒരു നിമിത്തം മാത്രം നമ്മുടെ ഒത്തുചേരലിന്, അല്ലേ? അമ്മ ഇത് കണ്ട് തീർച്ചയായും സന്തോഷിക്കുന്നുണ്ടാവുമല്ലേ? അവൾ ഒന്ന് മൂളുക മാത്രം ചെയ്തു. കൈയോട് കൈകൾ കോർത്ത് അവർ പള്ളിക്കകത്തേക്ക് കയറി.